ഹായ് ഫ്രണ്ട്സ്, SANGITA FASHION മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് ജയ്പൂർ കോട്ടണിൽ വന്നിട്ടുള്ള കലങ്കാരി പ്രിന്റുകളാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കൊണ്ടുവന്നിരുന്നു ടോപ്പ് ആൻഡ് ബോട്ടം കൊണ്ടുവന്നിരുന്നു. അന്ന് ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷോളും കൂടെ വേണം, അത് കൊണ്ടുവരണം എന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഇത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു അടിപൊളി കുർത്തീസ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് 3 പീസ് സെറ്റാണ് വരുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ടയാണ് കേട്ടോ അതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നേരത്തെ കാണിച്ച അതേ കളേഴ്സ് തന്നെ അടിപൊളിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും നമ്മൾ നോക്കുന്നില്ല, ആ ഒരു പ്രിന്റുകളും ആ ഒരു വർക്കും കൂടെ ഞാൻ കാണിച്ചു തരാം. കുർത്തിയുടെ ഡീറ്റെയിൽസ് വന്നിട്ടുള്ളത് യു നെക്കിലാണ് നമ്മുടെ കുർത്തി വരുന്നത്. താഴത്തോട്ടൊരു ചെറിയ വി കട്ടിങ് വരുന്നുണ്ട്. ഫ്രണ്ടിൽ ഇത് അതുപോലെ ബോട്ടം പാർട്ട് ഉപയോഗിച്ചിട്ടൊരു പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. പൈപ്പിംഗ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ കളർ വന്നിട്ടുള്ളത്. ഒരിക്കലും റെഡ് അല്ല, നല്ല ഡാർക്ക് മെറൂൺ ആണ്. ദുപ്പട്ട വന്നിട്ടുള്ളത് ദാ ഇതുപോലെയാണ്. അതും നല്ലൊരു ഡാർക്ക് മെറൂൺ ആണ് വരുന്നത്. 3/4 സ്ലീവ് ആണ്. ബോഡി വിത്ത് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവ് എൻഡിൽ സാധാരണ കൊടുക്കുന്നത് പോലെ ഒരു പടി പോയിട്ടുണ്ട്. ടോപ്പിന്റെ ഒരു ലെങ്ത് വന്നിട്ടുള്ളത് 45-46 ഇഞ്ചാണ്. മീഡിയം ടു XXXL sizes ആണ് ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് 38 മുതൽ 46 വരെ സൈസുകൾ അവൈലബിൾ ആണ് കേട്ടോ. ലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ് കൊണ്ടുവന്നിട്ടുള്ളൂ. എത്രയും പെട്ടെന്ന് തന്നെ വാങ്ങണം. അതുപോലെ നിങ്ങൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് വേണം പർച്ചേസ് ചെയ്യാൻ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ കാര്യങ്ങളൊക്കെ എല്ലാം പറഞ്ഞിട്ടാണ് കേട്ടോ പോവാറുള്ളത്. ഇപ്പോൾ പലരും സ്കിപ്പ് അടിച്ച് പോയിട്ട് പെട്ടെന്ന് തന്നെ ആ ഒരു ടോപ്പ് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാമെന്ന് മാത്രമേ ചെയ്യാറുള്ളൂ. അതിലെന്തൊക്കെയാണ് പറയുന്നത് ചിലർക്ക് മെറ്റീരിയൽ പോലും ശ്രദ്ധിക്കാറില്ല. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യല്ലേ. ഇപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുക്കുന്നുണ്ട്, അതൊക്കെ വായിച്ച് നോക്കിയിട്ട് വേണം പർച്ചേസ് ചെയ്യാൻ. 1135 ആണ് ഈ ഒരു കുർത്തി സെറ്റിൻ്റെ പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. നമുക്ക് ക്ലോസർ വ്യൂ കൂടെ നോക്കാം. ഇതേ ഇതുപോലെയാണ് ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ആ ഒരു പാച്ച് വർക്ക് വരുന്നുണ്ട്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ഇതുപോലെ ഡാർക്ക് മെറൂണിൽ കലങ്കാരി പ്രിന്റുകൾ, ബ്ലാക്ക് ആൻഡ് മെറൂൺ കോമ്പിനേഷനാണ് വരുന്നത്. ഇതുപോലെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡാണ് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ദുപ്പട്ടയും കൂടെ കൊണ്ടുവന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് കളർ കാണാം. ഈ ഒരു കുർത്തിയിലെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഒരു പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വന്നിട്ടുള്ളത് മൽക്കോട്ടണിൽ ഇതുപോലെ വരും. നാല് സൈഡും ബോർഡറായിട്ട് ഇതുപോലെയാണ് പ്രിന്റുകൾ വന്നിട്ടുള്ളത്. നല്ലൊരു ഡാർക്ക് പീകോക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്. ഇതിൽ കൊടുത്തിട്ടുള്ള പ്രിന്റുകൾ ഇതാ കലങ്കാരി പ്രിന്റുകളാണ്. ഫീച്ചേഴ്സ് എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. ജസ്റ്റ് കളർ മാത്രം നിങ്ങൾക്ക് കാണിച്ചു തരികയാണ് കേട്ടോ. അടിപൊളിയല്ലേ കാണാൻ, വെയർ ചെയ്യാനും സൂപ്പറാണ്. പോക്കറ്റിന് ചെറിയൊരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് വൺ സൈഡ്. 39 ഇഞ്ച് ലെങ്ത് ആണ് ബോട്ടം വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ കാണാം. ഈ ഒരു കുർത്തിയിലെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഒരു ഗോൾഡൻ യെല്ലോയിൽ വന്നിട്ടുള്ളതാണ്. ഇതുപോലെയാണ് കലങ്കാരി പ്രിന്റുകളാണ് വരുന്നത്. ഫ്രണ്ടിൽ പറഞ്ഞതുപോലെ തന്നെ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. കോമ്പിനേഷൻ വന്നിട്ടുള്ളത് ഡാർക്ക് യെല്ലോയിൽ മെറൂൺ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനാണ്. ദുപ്പട്ട വന്നിട്ടുള്ളത് ദേ മൽക്കോട്ടണിൽ വന്നിട്ടുള്ള നല്ല നീളവും വീതിയൊക്കെ ഉണ്ട് കേട്ടോ. ഒട്ടും കുറവല്ല, നല്ല നീളവും വീതിയുള്ള ദുപ്പട്ടയാണ്.
ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞത് തന്നെയാണ്. Large, medium to triple XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പിന്റെ ലെങ്ത് വന്നിട്ടുള്ളത് ഒരു 45-46 ഇഞ്ചിൻ്റെ ഉള്ളിലായിട്ടാണ്. വിത്ത് ലൈനിങ്ങിലാണ് കുർത്തി ചെയ്തിട്ടുള്ളത്. അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ ഭയങ്കര സുഖമായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. 1135 ആണ് നമ്മുടെ ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വരുന്നത്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് എല്ലാം നോക്കിയിട്ട് ശ്രദ്ധിച്ച് കേട്ടിട്ട് വേണം പർച്ചേസ് ചെയ്യാൻ, എന്ന കംപ്ലൈൻറ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നെക്സ്റ്റ് ഒരു കുർത്തിയും കൂടെ ഉണ്ട്, നമുക്ക് അതും കൂടെ നോക്കാം. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഡാർക്ക് ബ്ലൂവിൽ വന്നിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റുകളാണ്. അപ്പം നമ്മൾ നേരത്തെ കാണിച്ചതിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിന്റുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്ക് വന്നിട്ടുള്ളത് സെയിം തന്നെയാണ്. താഴത്തോട്ട് വരുമ്പോൾ അതുപോലെ തന്നെ ആ ഒരു പാച്ച് വന്നിട്ടുള്ളതും സെയിം തന്നെയാണ്. പക്ഷേ നമ്മുടെ ആ ഒരു ബോർഡർ ഉപയോഗിച്ചിട്ടാണ് ഫ്രണ്ടിൽ പാച്ച് വരുന്നത്. എല്ലാം പൈപ്പിംഗ് വെച്ചിട്ടാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ഫിനിഷിംഗ് ആയിരിക്കും. ദുപ്പട്ട വന്നിട്ടുള്ളത് ഇതുപോലൊരു സ്ട്രൈപ്പാണ് പാറ്റേൺ വരുന്നത്. താഴത്തോട്ട് വരുമ്പോൾ നല്ലൊരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു ബോർഡർ വരുന്നുണ്ട്. ഈ ഒരു ദുപ്പട്ടയുടെ സെയിം വർക്ക് തന്നെയാണ് നമ്മുടെ ബോട്ടം വന്നിട്ടുള്ളത്. കുർത്തി വരുന്നത് ഇതാ ഇതുപോലെ വരുന്നുണ്ട്. സ്ലീവ് എൻഡിൽ ആ ഒരു പടി പോയിട്ടുണ്ട്. ബാക്കി എല്ലാ ഡീറ്റെയിൽസും സെയിം തന്നെയാണ്. മീഡിയം ടു XXXL sizes ആണ് ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്കിതിൻ്റെ ഒരു ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. ദേ ഇതുപോലെയാണ് കേട്ടോ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത്. യു നെക്കിൽ വന്നിട്ട് താഴത്തോട്ട് വരുമ്പോൾ ഇതുപോലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ് പാറ്റേൺ വരുന്നത്. നമ്മൾ കണ്ടതെല്ലാം സെയിം തന്നെയാണ് കേട്ടോ. ഇതുപോലെ ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡോട് കൂടിയിട്ടാണ് ബോട്ടം വന്നിട്ടുള്ളത്. നമ്മുടെ ഷോളിൻ്റെ സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. റേറ്റ് വരുന്നത് 1135 ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന അടിപൊളി കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. കളേഴ്സ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. ഞാൻ ഔട്ട്ഡോർ ഷൂട്ട് ചെയ്യുന്നത് തന്നെ കളേഴ്സ് ഒരു സെയിം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ചെറിയ ചേഞ്ച് ഉണ്ടെങ്കിൽ അത് വീഡിയോൻ്റെതായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം പർച്ചേസ് ചെയ്യാൻ. അപ്പോൾ ഇഷ്ടമായിട്ടുള്ള കുർത്തീസ് സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്പ്ലേയിൽ 2 വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക കേട്ടോ. കോൾ ചെയ്യാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. വാട്സപ്പ് മുഖേനയാണ് ഓർഡർ എടുക്കുന്നത്. അപ്പോൾ അതുവഴി തന്നെ കോൺടാക്ട് ചെയ്യാൻ നോക്കുക. ഒരു 7-ഓ 8-ഓ ദിവസത്തിൻ്റെ ഉള്ളിലാണ് കേട്ടോ പ്രൊഡക്റ്റ് നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നത്. പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയച്ചു തരുന്നത്. അതർ സ്റ്റേറ്റ് ആണെന്നുണ്ടെങ്കിൽ 10 ദിവസം എടുക്കാറുണ്ട്. ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നത് വരെ, നല്ല കുർത്തീസായിട്ട് വരുന്നത് വരെ എല്ലാവരോടും ബായ്.